കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം. PV അൻവറും CPM തമ്മിലുള്ള കലഹത്തിന് കാരണം കനകമോ കാമിനിയോ? മലബാറിൽ വിപ്ലവത്തിന്റെ വേരുകൾ ആഴത്തിൽ പതിഞ്ഞ മണ്ണാണ് നിലമ്പൂരിന്റേത്. അൻവർ ഒറ്റുകാരനോ വിപ്ലവകാരിയോ? മുഖ്യമന്ത്രി പിണറായി വിജയനോടും CPM-നോടും യുദ്ധപ്രഖ്യാപനം നടത്തിയ അൻവർ മനസ്സിൽ കണക്കുകൂട്ടുന്ന രാഷ്ട്രീയ സമവാക്യം എന്താണ്? അൻവർ അടുത്ത എ അബ്ദുള്ളക്കുട്ടിയാണെന്ന സാഹിത്യകാരൻ NS മാധവന്റെ പ്രസ്താവനയോട് യോജിക്കാനാകും. ADGP Ajith കുമാറും SP Sujith ദാസും മരമുറിച്ച് കടത്തിയെന്ന ആരോപണത്തിന് പിന്നാലെ കേരളത്തിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുമായി പരസ്യ പോരിനിറങ്ങാൻ പോന്ന ഒരു പരിസ്ഥിതി സ്നേഹിയാണോ നിലമ്പൂർ MLA? അൻവറിന്റെ റിസോർട്ടിനും അനധികൃത തടയണ നിർമ്മാണത്തിനും പച്ചക്കൊടി കാട്ടി പ്രതിപക്ഷ BJP ആക്രമണങ്ങളിൽ നിന്ന് അൻവറിനെ എല്ലായ്പ്പോഴും സംരക്ഷിച്ചിരുന്ന CPM സർക്കാരും എങ്ങനെയാണ് അൻവറിന്റെ ശത്രുക്കളായി മാറിയത്? ദേശാഭിമാനിയുടെ അമരക്കാരൻ കൂടിയായ CPM നേതാവ് M Swaraj പറഞ്ഞ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. അൻവർ LDFിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണങ്ങളാണ് ചൂടൻ ആരോപണങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെയെങ്കിൽ LDF വിടുന്ന അൻവർ ഇനി ഇടത്തേക്കോ വലത്തോട്ടോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അൻവർ ഇടത്തോട്ട് പോകുമോ വലത്തോട്ട് പോകുമോ എന്നുള്ളതിന് കൃത്യമായ ഉത്തരം കണ്ടെത്താനാകും. എന്നാൽ അൻവർ എന്തിനാണ് ഇടതുപക്ഷത്ത് നിന്ന് ഒറ്റയാൾ പോരാട്ടം നടത്തിയതെന്ന ചോദ്യമാണ് ഇവിടെ ഏറെ പ്രസക്തിയുള്ളത്. അൻവർ അടുത്ത അബ്ദുള്ളക്കുട്ടിയാണെന്ന് വിലയിരുത്തുന്ന NS Madhavan ഉൾപ്പെടെയുള്ളവർ കാണാതെ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം എന്തെന്നാൽ അൻവറിനെ LDFിലെ വിപ്ലവകാരിയായല്ല BJP കണക്കാക്കുന്നത്. BJPയുടെ കണ്ണിൽ അൻവർ വിദേശ ബന്ധമുള്ള മലബാറിലെ സ്വർണ്ണക്കടത്തുകാരുമായി അടുത്ത ബന്ധമുള്ള LDFിലെ തീവ്രവാദിയാണ്. അൻവറിന്റെ ആരോപണങ്ങളിലാകട്ടെ BJPയും മുഖ്യമന്ത്രിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. പിണറായിയുടെ സഹായത്തോടെ BJP മലബാറിന്റെ സാംസ്കാരിക പൈതൃകത്തെ തച്ചുടച്ച് മുസ്ലിം തീവ്രവാദം ആരോപിക്കാൻ ശ്രമിക്കുകയാണ്. അൻവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പിണറായി പോലീസ് സ്വർണ്ണക്കടത്തുകാരെ നിരന്തരം വേട്ടയാടുന്നത് കൊണ്ടാണെന്നാണ് BJPയുടെ വാദം. ഇനി ചിന്തിച്ചു നോക്കൂ, അൻവറിന് BJPയിൽ പോകാൻ സാധിക്കും? സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഈ പാവം പഴയ കോൺഗ്രസുകാരനെ BJP ഉൾക്കൊള്ളുമോ? ഒരിക്കലുമില്ല. BJP അൻവറിനൊരു സുരക്ഷിത താവളമല്ല. അൻവർ അത്തരത്തിലൊരു അബദ്ധത്തിന് മുതിരുകയുമില്ല. അങ്ങനെയെങ്കിൽ CPM-ഉമായി തുറന്ന യുദ്ധത്തിന് തയ്യാറായ അൻവറിന് രാഷ്ട്രീയ അഭയം നൽകാൻ ആര് തയ്യാറാകും? കോൺഗ്രസ് അൻവറിനെ നേരത്തെ തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഉത്തരം ലഭിക്കണമെങ്കിൽ വിട്ടുപോയ ചില ഭാഗങ്ങൾ പൂരിപ്പിക്കാനുണ്ട്. അൻവർ SP Sujith ദാസിനെയും ADGP Ajith കുമാറിനെയും വേട്ടയാടിയതിന് പിന്നിൽ വിഷയം സ്വർണം തന്നെയാണ്. സ്വർണ്ണക്കടത്തുകാരെ വേട്ടയാടിയ പോലീസ് ഉദ്യോഗസ്ഥരെ അൻവർ വേട്ടയാടുന്നു എന്നതാണ് അതിലെ ശരിയായ സമവാക്യം. അൻവറിന് സ്വർണ്ണക്കടത്തുകാരുമായി അത്രയേറെ ബന്ധമുണ്ടെങ്കിൽ എന്തിനു വിഷയം വലിയ ചർച്ചയാക്കി സ്വർണ്ണക്കടത്ത് തന്നെ സംസ്ഥാനത്ത് ഇല്ലാതാക്കണം എന്ന് ചോദിക്കരുത്. അതിന് കാരണം സംസ്ഥാനത്ത് സ്വർണ്ണക്കടത്ത് നാമമാത്രമായി ചുരുങ്ങി എന്നതാണ്. അന്താരാഷ്ട്ര വിപണിയിൽ തങ്കക്കട്ടിയുടെ വില വർദ്ധിച്ചതും കേന്ദ്ര സർക്കാർ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറച്ചതും സ്വർണ്ണക്കടത്തിന് വലിയ ലാഭമില്ലാതെയാക്കി. ഇതോടെ കാലഹരണപ്പെട്ട ഒരു തൊഴിലായി സ്വർണ്ണക്കടത്ത് മാറിയെന്ന് വേണം കണക്കാക്കാൻ. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കടത്തിനെ കുറിച്ചോ സ്വർണത്തെക്കുറിച്ചോ ഇനി എന്തും പറയാം എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ BJPയും CPM-നെയും കടന്നാക്രമിക്കുന്ന അൻവർ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്, CPM സഹായത്തോടെ BJP മലബാറിനെ മുസ്ലിം തീവ്രവാദ കേന്ദ്രമാക്കി ചാപ്പകുത്തുന്നു.
അൻവറിനെ മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരും ചേർന്ന് രാജ്യദ്രോഹിയായ കള്ളക്കടത്തുകാരനായി മുദ്രകുത്തുമെന്ന്. അങ്ങനെയെങ്കിൽ രാജ്യസ്നേഹിയായ മതനിരപേക്ഷനായ PV Anwar MLA ഇനി എങ്ങോട്ട്? രണ്ട് സാധ്യതകളാണ് അൻവർ തന്റെ പ്രസ്താവനകളിലൂടെ തുറന്നിടുന്നത്. ഒന്നുകിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയോടെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ സംരക്ഷണവും ഏറ്റെടുക്കാൻ ഒരു പുതിയ പാർട്ടി, അല്ലെങ്കിൽ വിപ്ലവകാരിയായ തങ്ങളുടെ സഹോദരന്റെ സംരക്ഷണത്തിന് മുസ്ലിം ലീഗ് എത്തുമെന്നും അതിലൂടെ UDFിലേക്ക് തിരികെ പോകാമെന്നുമുള്ള കണക്കുകൂട്ടൽ. അൻവർ തുറന്നിട്ടിരിക്കുന്ന ഈ രണ്ട് വാതിലുകളിൽ ഏതാണ് തിരഞ്ഞെടുക്കുക എന്ന സംശയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 10 വർഷമായി അധികാര സിരാകേന്ദ്രങ്ങളിൽ സ്ഥാനമില്ലാത്ത മുസ്ലിം ലീഗാണോ അതോ സംസ്ഥാനത്ത് BJPയുടെ വളർച്ചയ്ക്ക് തിരിച്ചടി നൽകാനിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണോ അൻവറിന്റെ പിന്നിലെന്ന് കാലം തെളിയിക്കും. 1.5 വർഷം കഴിഞ്ഞ് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ LDF നേരിടാനിരിക്കുന്ന വമ്പൻ പരാജയത്തോടെ താൻ ഒന്നുമല്ലാതായി പോകാതിരിക്കാൻ അൻവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തതല്ലാതെ അൻവർ അടുത്ത കാലത്ത് കോൺഗ്രസിനോട് മറ്റ് അപരാധങ്ങളൊന്നും ചെയ്തിട്ടില്ല. CPIക്ക് പോലും ക്ഷണമുള്ള കോൺഗ്രസ് അൻവറിനെ പരിഗണിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നതിൽ തന്നെ അൻവറിനോടുള്ള നന്ദിയും കടപ്പാടും പ്രകടമാണ്. തങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ സാധിക്കാതിരുന്ന പ്രതിരോധവും പ്രതിഷേധവുമാണ് CPMന് അൻവർ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന ബോധ്യം കോൺഗ്രസിനുമുണ്ട്.